Rerouting.
വീട്ടിലേക്കാണോ ഈ പോകുന്നത്? ടോം ടോം പണി പറ്റിച്ചേട്ടാ. ഇതാ അതിനകത്ത് കൂടെ പോകാനാ പറഞ്ഞു. റോഡില്ല. അവൻ പറഞ്ഞില്ല റോഡില്ല. അത് ക്ലോസ് ആണ്. ആ റോഡാണ് ടോം ടോം കാണിക്കുന്നത് കേട്ടാ. ഇതൊക്കെ രണ്ടാളെ വിശ്വസിച്ചാലുള്ള കുഴപ്പമിതാ. ഒരാൾ വന്ന വഴി തിരിച്ചു പോകാൻ പറയുന്നു, ഒരാൾ ഈ വഴി പോകാൻ പറയുന്നു. വേറെ വഴിയൊന്നുമില്ല. ഇതൊക്കെ തന്നെയാ പ്രശ്നം.
After 300 meters, on the roundabout, first exit.
After 300 meters, Go around the roundabout and take the third exit.
ഒരാളെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയെ പോലെ ഒന്ന് ആലോചിക്കുമ്പോ ഉണ്ടോ, ടോം ടോം ഉണ്ടോ, നേരെ തിരിച്ചു വരാനാ പറയുന്നത്. ഇത് നേരെ വന്ന വഴിക്ക് തിരിച്ചു പോകാനാ പറയുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടാ ഇറ്റലി. കിഞ്ചൽ സ്ഥലം കണ്ടാ, ഏതാ സ്ഥലം?
Go around the roundabout and take the third exit.
On the roundabout, first exit.
ഇതുണ്ട് ഒരു വലേന്റെ സൈസ് ഉണ്ടോ എന്റെ മോനെ. അടുത്ത നമ്മൾ ഈ റോട്ടിൽ പോവാ, റോമ അങ്കോണ.
Rerouting.
ഇപ്പൊ ട്രാൻസിക്ക് അല്ല, ഇത് കറക്റ്റായി. ഞാൻ പെടാപ്പാട് പെടും കേട്ടോ, സമയമാണെങ്കിൽ ഇല്ല.